ഹായ്, നമ്മളിപ്പോൾ നിൽക്കുന്നത് ആര്യപുത്ര ഹോം ബിൽഡേഴ്സിൻ്റെ ഒരു സൈറ്റിലാണ് കേട്ടോ. കൺസ്ട്രക്ഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്, പടവ് തുടങ്ങി. അപ്പം ആ, ഇവിടെ ഒരു സംഭവം വെച്ചിട്ടുണ്ട്. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ കാണുന്നത്. ആ, ഇത് കണ്ണ് കിട്ടാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്, I mean പണിയുന്ന വീടിന് കണ്ണ് കിട്ടാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് വെച്ചേക്കുന്ന ഒരു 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 എന്താ പറയുക, ഇവിടെ കരിങ്കണ്ണൻ ചാത്തൻ എന്നൊക്കെയാണ് പറയണേന്നാണ് അറിയാൻ കഴിഞ്ഞത്. നിങ്ങളുടെ നാട്ടിൽ ഇതിന് എന്താ പേര് പറയാ? ഇനി ഇതുപോലെ അല്ലാതെ വേറെ എന്തെങ്കിലുമൊക്കെ വെക്കും? ഈ എനിക്ക് ആകെ ഇതൊക്കെ കണ്ടേക്കണത് നമ്മൾ ചട്ടിയിൽ മുഖമൊക്കെ വരച്ചിട്ട് ഇങ്ങനെ പാടത്ത് വെക്കത്തില്ലേ കിളിനെ ഓടിക്കാൻ വേണ്ടിയിട്ട്, അങ്ങനെ ഒന്ന് കണ്ടിട്ടുണ്ട്. എനിക്കിതിൻ്റെ പേര് പോലും അറിയത്തില്ല. എനിക്ക് ഹരിയേട്ടൻ പറഞ്ഞതാണ് അതിനെ കരിങ്കണ്ണൻ ചാത്തെന്ന് കേട്ടോ. വേറെ പേരുണ്ടോന്ന് അറിയത്തില്ല. അപ്പോൾ നിങ്ങളൊന്ന് പറയും, ഞാൻ ഡീറ്റെയിൽ ആയിട്ടൊന്ന് കാണിക്കാം. ഇതിനകത്തൊരു ശംഖുണ്ട്, പിന്നെ ആ, അതിൻ്റെ വായിലും ആ, കൊമ്പിലൊക്കെ തേളിൻ്റെ ഒരു ഒരു എന്താ പറയുക, ഒരു എംബോസിങ് പോലെ ഉണ്ട്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ഇതിങ്ങനെ വെക്കുമ്പോൾ ഇതിലേക്കായിരിക്കും ആൾക്കാരുടെ നോട്ടം വരിക. എന്നാലും നമ്മൾ വീട് നോക്കില്ലേ? എനിക്ക് വീടും രണ്ടും നോക്കും. ഞാൻ വീട് കണ്ടു കഴിഞ്ഞിട്ട് ഇത് കണ്ടേ തോന്നുന്നു. അപ്പോൾ ദാ ഒരു വിശ്വാസം, കണ്ണ് തട്ടാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്, ആ, പണിയുന്ന വീടുകൾക്ക് കണ്ണ് കിട്ടാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് വെച്ചേക്കുന്ന ഒരു സംഭവം. അപ്പം ശരി, ടാറ്റാ, ബൈ ബൈ.